കേളകം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നു. ജനുവരി മാസം മുതൽ ആരംഭിച്ച ഡെങ്കി കേസുകൾ ഇതുവരെയായിട്ടും നിയന്ത്രണ വിധേയമായിട്ടില്ല. പഞ്ചായത്തിലെ 8, 9 വാർഡുകളിലാണ് ഡെങ്കി കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ അടക്കാത്തോടിലെ വിവിധ പ്രദേശങ്ങൾ, കുണ്ടേരി തുടങ്ങിയ സ്ഥലങ്ങളിലും ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്കനുസരിച്ച് നിലവിൽ 30-ലധികം പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ സ്വകാര്യ ആശുപത്രികളിൽ ഡെങ്കിപ്പനി കാരണം അഡ്മിറ്റ് ചെയ്തവരുടെ എണ്ണം 100-നടുത്താണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും വെള്ളം ശേഖരിക്കുന്നവർ അത് മൂടിവെക്കണമെന്നും കേളകം PHC health inspector HIVISION ന്യൂസിനോട് പറഞ്ഞു.
ജനുവരിയിൽ നമുക്ക് കേസുകൾ ഇവിടെ തുടങ്ങി. അത് പക്ഷേ ഇപ്പോൾ കൺട്രോൾഡാണ്. എന്നാലും പൂർണ്ണമായിട്ടങ്ങ് മാറിയെന്ന് പറയാറായിട്ടില്ല. ഒരു മാസം ഒരു 15 കേസൊക്കെ നമുക്കിപ്പോൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഹൈ ഫ്രീക്വൻസിയിൽ നിന്ന് കുറഞ്ഞു. എന്നാലും തീർത്തു മാറി ആ ഒരു അവസ്ഥയിലെത്തിയിട്ടില്ല, ഇല്ലായ്മയായിട്ടില്ല.
ഏത് ഭാഗത്താണ് ഇപ്പം കൂടുതൽ?
നമ്മുടെ 7-8 വാർഡുകളിലാണ്. അതായത് കുണ്ടേരി, പിന്നെ അടയ്ക്കാത്തോട്, ആ വെള്ളമില്ലാത്ത ഏരിയകളുണ്ട്. ഈ ആളുകൾ വെള്ളം വീട്ടിൽ ശേഖരിച്ച് വെക്കുന്ന കുടിവെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലങ്ങളാണ്. കുടിവെള്ളത്തിനായിട്ടും മറ്റാവശ്യങ്ങൾക്കായിട്ട് ആൾക്കാർ വെള്ളം ശേഖരിച്ച് വെക്കുന്നതിനകത്താണ് ഇതിൻ്റെ കൊതുകിൻ്റെ സോഴ്സ് കണ്ടെത്തുന്നത്. അതിലാളുകളുടെ ഒരു മൈൻഡ് സെറ്റ് മാറാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ എത്ര പറഞ്ഞാലും ആളുകൾ ഈ പിടിച്ചു വെക്കുന്ന വെള്ളം മൂടി വെക്കാറില്ല. അത് മൂടി വെച്ചാൽ മാത്രമേ, ഇപ്പം വേറെ മഴയില്ലാത്തതുകൊണ്ട് വേറെ സ്ഥലത്തൊന്നും സോഴ്സുകളില്ല. വീടിനുള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന വെള്ളത്തിൽ നിന്ന് മാത്രം അതെല്ലാം ഏത് നമ്മൾ കേസ് ഉണ്ടാകുന്ന ഏത് വീട്ടിൽ ചെന്നാലും അവിടെ എല്ലാം ഇതാണ് സോഴ്സുണ്ട്. ഈ ഇങ്ങനെ വെള്ളം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് തന്നെയാണ് ഈ കൊതുകുകളെ കണ്ടെത്തുന്നതും ഇവർക്കെല്ലാം പനി വരുന്നതും കറക്റ്റായിട്ടും അങ്ങനെയാണ്. പിന്നെ മലിനമായിട്ട് വീടുകൾ സൂക്ഷിക്കുന്ന കുറേ ആളുകളുണ്ട്. എല്ലാം വലിച്ചെറിഞ്ഞിടുന്ന ഒരു സ്വഭാവം കുറേ ആളുകൾ കാണിക്കുന്നുണ്ട്. നമ്മൾ അസുഖങ്ങളായിട്ട് കണ്ടവർക്കെല്ലാം എല്ലാ വീടുകളിലും പരിസരമെല്ലാം ഇതേ അവസ്ഥ തന്നെയായിരുന്നു. മൈൻഡ് സെറ്റ് പക്ഷേ എല്ലാ നമ്മുടെ ജീവനക്കാരെല്ലാ വീടുകളിലും എപ്പോഴും കയറി ഇറങ്ങി കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആളുകൾക്ക് ഒരു കെമിക്കൽ തന്നെയാണ് വിശ്വാസം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോഗിങ് നടത്തുക, ഞങ്ങളിതൊക്കെ കൊതുകിനെയൊക്കെ വളർത്തും, നിങ്ങളൊന്ന് ഫോഗ് ചെയ്യുന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് ആളുകൾ മാറി നിൽക്കുക. അതുകൊണ്ട് ആണ് ഈ പ്രശ്നം തീരാത്തത്. ആളുകളൊന്ന് ജസ്റ്റ് ഒന്നും ചെയ്യാറുണ്ട്, അവരുടെ വീട്ടിലിരിക്കുന്ന വെള്ളം മൂടി വെക്കുക എന്നുള്ള ഒരേ ഒരു കാര്യം ചെയ്താൽ ഈ സാധനം അവസാനിക്കും.
HIVISION news, Kelakam.